പേരാമ്പ്രയ്ക്ക് അന്താരാഷ്ട്ര നിലവാരത്തിൽ കെജി വിദ്യാഭ്യാസം പകരാൻ high flyers foundation school June 1-ന് പ്രവർത്തനമാരംഭിക്കുന്നതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പേരാമ്പ്ര ചെമ്പ്ര റോഡിൽ സൈമൺസ് കണ്ണാശുപത്രിക്ക് സമീപമാണ് സ്കൂൾ പ്രവർത്തനമാരംഭിക്കുന്നത്. പ്രീ കെജി, എൽകെജി, യുകെജി ക്ലാസുകളിലാണ് പഠനം. ആക്ടിവിറ്റി ഓറിയന്റഡ് കരിക്കുലത്തിൽ പഠന സൗകര്യമൊരുക്കുന്ന സ്കൂൾ പ്രദേശത്ത് ആദ്യത്തേതാണെന്നും ബാഗും ഹോംവർക്കും ഇല്ലാതെയാണ് ഇവിടെ കുരുന്നുകൾക്ക് വിദ്യ പകർന്നു നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു.
അപ്പോൾ പേരാമ്പ്ര നമ്മൾ എന്താ പറയുക, ഒരു വ്യത്യസ്തമായിട്ട് ആരംഭിക്കുന്ന ഒരു പ്രീ സ്കൂളിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിന്നിവിടെ. അപ്പോൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ഇംഗ്ലീഷ് കരിക്കുലം. അതായത് ഒരു എന്താ പറയുക, ഒരു അൾട്ടിമേറ്റ് ഇംഗ്ലീഷ് പ്രീ സ്കൂൾ എന്നുള്ള രീതിയിലുള്ള ഒരു സ്കൂളാണ് നമ്മൾ പിന്നെ പേരാമ്പ്രക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് ഇവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ. റെഗുലർ നമ്മളെ ഒരു ട്രഡീഷണലായിട്ട് നമ്മളെ പഠിപ്പിച്ചു വരുന്ന ഒരു രീതിയിലല്ലാതെ കുട്ടികളെ കളിയിലൂടെ ആക്ടിവിറ്റിയിലൂടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ സ്കൂളിൻ്റെ ഒരു ആദ്യത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ക്യാമ്പസ് ഫുള്ളി എയർ കണ്ടീഷൻഡ് ക്യാമ്പസാണ്. കുട്ടികൾക്ക് ഇപ്പോഴത്തെ ചൂട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലും എന്താ പറയുക, കുട്ടികൾക്ക് വളരെ പിന്നെ തണുത്ത ശീതീകരിച്ച അന്തരീക്ഷത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ എയർ കണ്ടീഷൻഡ് ക്ലാസ് റൂമുകളാണ് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇൻട്രാക്റ്റീവ്, ഇത് എനിക്ക് തോന്നുന്നു പിന്നെ ഈ ഇൻട്രാക്റ്റീവ് പാനൽ വെച്ചിട്ട് ഒരു കിൻഡർ ഗാർഡൻ നമ്മുടെ സമീപ പ്രദേശത്തൊന്നുമില്ല. നമ്മുടെ സ്മാർട്ട് ക്ലാസ്സുകളൊക്കെ സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. അതിൽ പ്രത്യേകിച്ചും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ബെൻക്യൂവിൻ്റെ ഇൻട്രാക്റ്റീവ് പാനലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപാട് പിന്നെ മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അതിൽ അവൈലബിൾ ആണ്. പിന്നെ ബ്ലാക്ക് ബോർഡും ക്ലാസ്സും, കുട്ടികൾക്ക് ഈ ഡസ്റ്റിൻ്റെ അലർജിയൊക്കെ ഉള്ള കുട്ടികളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. പിന്നെ TUV certified സ്ക്രീനാണ്. കുട്ടികൾക്ക് ഐ പ്രൊട്ടക്ഷനുള്ള പിന്നെ എത്ര നോക്കിക്കഴിഞ്ഞാലും കണ്ണിന് ബുദ്ധിമുട്ട് വരാത്ത, ഡേഞ്ചറസ് അല്ലാത്ത രീതിയിലുള്ള സ്ക്രീനുകളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ പ്രത്യേകിച്ച് ആക്ടിവിറ്റി റൂമുണ്ട്. ആക്ടിവിറ്റി റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള അവർ, ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾ ലഞ്ചിന് ശേഷം ക്ലാസ് അല്ല, കുട്ടികൾ ഫൺ ആൻഡ് ആക്ടിവിറ്റി ടൈമാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ രാവിലെ എടുത്ത, പിന്നെ ടീച്ചേഴ്സ് ക്ലാസ്സിൽ കൈകാര്യം ചെയ്ത വിഷയങ്ങൾ അവിടെ ആക്ടിവിറ്റിയിലൂടെയും ഫണ്ണിലൂടെയും, അതിന് നമുക്ക് ഒരുപാട് അപ്പാരറ്റസ് അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അതൊക്കെ അതിൽ കൂടെ നമ്മൾ കുട്ടികൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കും.
4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഫറൂഖ് college assistant professor doctor K M Sharif മുഖ്യാതിഥിയാവുന്ന ചടങ്ങിൽ സാമൂഹ്യ, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ Hi-Fliers Foundation School director Jasir Abdul Azeez, principal Shamna Rafi, അധ്യാപകരായ പി റഹ്മത്ത്, ബിജു ഗോപാലകൃഷ്ണൻ, മഷിത സക്കറിയ, ആര്യ ബാബു എന്നിവർ സംബന്ധിച്ചു. സുബിത അനിൽ, Truevision News, Perambra.
മലബാറിന്റെ മണ്ണായ പേരാമ്പ്രയിൽ ഇനി പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻതിളക്കം. 13 രാജ്യങ്ങളിലായി 350-ൽ പരം ഷോറൂമുകൾക്കൊപ്പം പൂർണ്ണമായും വിശ്വാസ്യത ഉറപ്പു നൽകുന്ന റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരളത്തിലെ 40-ാമത് ഷോറൂം ഇനി പേരാമ്പ്രയിൽ. അത്യപൂർവമായ ഡിസൈനർ ആഭരണങ്ങൾക്കൊപ്പം അന്താരാഷ്ട്ര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ട് ജൂൺ 9 രാവിലെ 11 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നു. വരൂ, ഈ ശുഭമുഹൂർത്തത്തിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. മലബാർ Gold and Diamonds, near LIC office, Kuttiadi Road, Perambra.